നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏവർക്കും മുരളി നെല്ലനാട് നോവൽസിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മുരളി നെല്ലനാടിന്റെ തുളസീദളം തുടരുന്നു. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. പകൽ മുഴുവനും ഒരു സമാധാനവും കിട്ടാതെ മോഹിനി ഉഴറി നടന്നു. രവിക്കൊപ്പം ഇനിയൊരു ജീവിതം ദുഷ്കരമാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇപ്പോ രക്ഷപ്പെടാൻ കഴിയാത്തൊരു ഗർത്തത്തിലാണ് താൻ നിപതിച്ചിരിക്കുന്നത്. ഏതു ദുർബല നിമിഷത്തിലാണ് താൻ സ്വയം മറന്നുപോയത്? ഫോൺ ശബ്ദിച്ചു. മോഹിനി സെറ്റിയിൽ ആയാസപ്പെട്ടിരുന്നിട്ട് റിസീവർ എടുത്തു. ഹലോ, മോഹിനിയല്ലേ? തരളമായ സ്വരം കേട്ടതും അവളുടെ ഹൃദയത്തടം ഇളകി മറിഞ്ഞു. വിശ്വസിക്കാനായില്ല. ആനന്ദ് മറന്നിട്ടില്ലല്ലോ? മറക്കാനോ? അവൾ ഒന്ന് നിശ്വസിച്ചു. മോഹിനി എങ്ങനെ പ്രതികരിക്കുമെന്ന് ഭയന്നാ വിളിച്ചത്. എത്ര നിയന്ത്രിച്ചിട്ടും നിന്റെ സുഖവിവരങ്ങൾ അറിയാൻ മനസ്സ് പിടയ്ക്കുകയായിരുന്നു. മോഹിനിക്ക് കരച്ചിൽ വന്ന് തികട്ടി. മുകേഷിന്റെ അടുത്ത് കുറേ ഡ്രാമ കളിച്ച നിന്റെ ഫോൺ നമ്പർ ഒപ്പിച്ചെടുത്തത്. എന്താ മൗനം? രവി അരികിലുണ്ടോ? ഇല്ല. മോഹിനിയുടെ കണ്ണു നിറഞ്ഞു. സുഖമല്ലേ? ഹൃദയം ഹൃദയത്തോട് മന്ത്രിച്ചതുപോലെ അവൾക്കത് അനുഭവപ്പെട്ടു. വാ പൊത്തി അവൾ പൊട്ടിക്കരഞ്ഞു. എന്താ, എന്തുപറ്റി? പരിഭ്രമിച്ച ആനന്ദിന്റെ സ്വരം കാതിൽ വന്നലച്ചു. വിവാഹശേഷം സ്വൈരമെന്നത് ഞാൻ അറിഞ്ഞിട്ടില്ല. അയാൾ സ്നേഹിച്ചത് എന്റെ പണത്തെയായിരുന്നു. മുകേഷുമായി അയാൾ തെറ്റിപ്പിരിഞ്ഞു. My God! Mohini റിസീവറിൽ മുറുകെ പിടിച്ചു. ഞങ്ങളുടെ വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല. രവി ആദ്യ ബന്ധത്തിൽ നിന്ന് വിവാഹമോചനവും നേടിയിട്ടില്ല. അതൊക്കെ അറിയാൻ ഒരുപാട് വൈകി. രാധ കേൾക്കുന്നുണ്ടോ എന്നറിയാൻ മോഹിനി വാതിൽക്കലേക്ക് നോക്കി. പിന്നെന്തിന് നീ ആ കുരിശ് ചുമക്കുന്നു? ആനന്ദിന്റെ സ്വരത്തിലെ ആഴം അവൾക്ക് വ്യക്തമായി. അവൾ വിങ്ങിപ്പൊട്ടി. ഞാൻ ഞാൻ പ്രഗ്നന്റ് ആണ്. എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ആരുടെയും സഹായം എനിക്കില്ല. മുകേഷ് പോലും എന്നെ തിരിഞ്ഞു നോക്കാതെയായി. അവൾ ഏങ്ങലടിച്ചു. ആനന്ദിന്റെ ക്ഷണം നിരസിച്ചതിന് ഈശ്വരൻ തന്ന ശിക്ഷയായി എനിക്ക്. ഞാൻ നാട്ടിലേക്ക് വന്നാലോ? ഒരു പുളകം അവളിലൂടെ പാഞ്ഞുപോയി. എങ്കിലും അവൾ പറഞ്ഞു, വേണ്ട, എനിക്കായി ആനന്ദ് എന്തിനു ബുദ്ധിമുട്ടണം? ഇത് ഇതെന്റെ വിധിയാ. നിന്നെ ഒരിക്കലും ഒരു വിധിക്കും ഞാൻ വിട്ടുകൊടുക്കില്ല മോഹിനി. ഞാൻ വരികയാണ്. ലൈൻ കട്ടായി. അവളുടെ ചെവിയിൽ തേന്മഴയായി ആ വാക്കുകൾ പെയ്തിറങ്ങി. റിസീവർ വച്ചിട്ട് അവൾ ആശ്വാസത്തോടെ സെറ്റിയിലേക്ക് ചാരി. ആനന്ദ് വീണ്ടും വരുന്നു. ഈ വരവ് താൻ അതിരറ്റി കൊതിക്കുകയാണ്.
അടുത്ത നിമിഷം അവൾ വീർത്ത വയറിലേക്ക് നോക്കി. സങ്കടവും അമർഷവും കൊണ്ട് കണ്ണുകൾ നിറഞ്ഞു. ശപിക്കപ്പെട്ട ഈ ഗർഭവും പേറി എങ്ങനെ താൻ ആനന്ദിന്റെ ഒപ്പം പോകും? വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോട് മോഹിനിക്ക് വെറുപ്പും പകയും തോന്നി. പത്മാലയത്തിന്റെ മുറ്റത്ത് വീണ്ടും ഒരു പന്തൽ കൂടി ഉയർന്നു. വിവാഹ തലേന്നാളാണ് അന്ന്. അന്ന് രാത്രി ഹിമയ്ക്ക് ഒരുപോളെ കണ്ണടയ്ക്കാൻ കഴിഞ്ഞില്ല. ലൈറ്റ് അണച്ചിട്ട് അവൾ ജാലകത്തിനരികിൽ വന്നു നിന്നു. നിലാവുള്ള രാത്രിയായിരുന്നു. കറുത്ത കമ്പളത്തിൽ വീണ വജ്രപ്പൊട്ടുകൾ പോലെ ആകാശം നിറയെ നക്ഷത്രങ്ങൾ. ജാലകത്തിന് സമാന്തരമായി നിന്ന തെങ്ങോലകളിൽ എണ്ണമിനുസം പോലെ നിറനിലാവ് പരന്നു കിടന്നു. മങ്ങൽ വീഴാത്ത ഒരുപാട് ചിത്രങ്ങൾ അവളുടെ മനസ്സിലൂടെ കടന്നുപോയി. ഹരിയുടെ മുഖം മനസ്സിനെ തീവ്രമായി കുത്തിനോവിച്ചിട്ടും അവൾ മനസ്സിനെ ശാസിച്ചില്ല. എല്ലാം അവസാനമായി ഓർക്കേണ്ട രാത്രിയാണിന്ന്. നാളെ മുതൽ ഹിമ പുതിയൊരു വ്യക്തിയാണ്, ഒരു ഭാര്യയാണ്. വെളുപ്പിനെപ്പോഴോ അവളൊന്നു മയങ്ങി. രാവിലെ ഒൻപത് മണിക്ക് വധൂഗൃഹത്തിൽ നിന്ന് വിവാഹ മണ്ഡപത്തിലേക്ക് പുറപ്പെട്ടു. ശ്രീമൂലം ക്ലബ്ബായിരുന്നു വിവാഹവേദി. പത്തര മണിക്ക് വരനെ സ്വീകരിച്ചു. മുഹൂർത്തം അടുത്തപ്പോ പ്രഭാകരൻ ഹിമയെ മണ്ഡപത്തിലേക്ക് ആനയിച്ചു. മണ്ഡപം വലവച്ച് അവൾ സിദ്ധാർത്ഥന്റെ അരികിലിരുന്നു. സന്യാസി അമ്മാവനാണ് താലിമാല സിദ്ധാർത്ഥന്റെ കയ്യിൽ കൊടുത്തത്. ഈശ്വരനെ ധ്യാനിച്ച് താലി കെട്ട് മോനെ. സിദ്ധാർത്ഥൻ ഹിമയുടെ കഴുത്തിൽ താലി കെട്ടി. പിന്നിൽ നിന്ന സിദ്ധാർത്ഥന്റെ സഹോദരി ശ്യാമ അത് മുറുക്കി കെട്ടിക്കൊടുത്തു. അടിമുടി ഒരു മാറ്റം വന്നതുപോലെ ഹിമയ്ക്ക് തോന്നി. പത്മജ സാരിത്തുമ്പാൽ മിഴിയൊപ്പി. നെഞ്ചിലെത്തി അണഞ്ഞ ആശ്വാസത്തോടെ ഭർത്താവിനെ നോക്കി. പ്രഭാകരന്റെ കണ്ണുകളും നനഞ്ഞിരുന്നു. പുറപ്പെടാൻ നേരം പ്രഭാകരന്റെ പാദം തൊട്ട് വണങ്ങുമ്പോ ഹിമ തേങ്ങിപ്പോയി. പ്രഭാകരൻ മകളെ തോളിൽ പിടിച്ചുയർത്തി. മമ്മിയോട് യാത്ര പറയുമ്പോ ഹിമ കരയുകയായിരുന്നു. സങ്കടമടക്കാനാവാതെ നളിനിയുടെ തോളിൽ മുഖം വച്ച് പത്മജ പൊട്ടിക്കരഞ്ഞു. സാധാരണമായൊരു യാത്രയയക്കലല്ല അതെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. സിദ്ധാർത്ഥന്റെ കാർ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോ നളിനി പത്മജയെ ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സിദ്ധാർത്ഥന്റെ കാർ വീട്ടുമുറ്റത്ത് നിന്നു. ഏഴെട്ടു പേർ മുറ്റത്തുണ്ടായിരുന്നു. അധികം വലിയ വീടല്ലെങ്കിലും ഹിമയ്ക്കത് ഭംഗിയുള്ളതായി തോന്നി. ശ്യാമയാണ് നിലവിളക്കുമായി വന്ന് ഹിമയെ സ്വീകരിച്ചത്. സിദ്ധാർത്ഥൻ ഹിമയെ ബെഡ്റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ചിത്രപ്പണിയുള്ളൊരു കട്ടിലും ചില്ലലമാരയും മേശയും കസേരയും ആ മുറിയിലുണ്ടായിരുന്നു. പുറത്തുനിന്ന് നല്ല വെളിച്ചം കിട്ടുന്ന ഭാഗത്തായിരുന്നു ആ മുറി. വീടിഷ്ടപ്പെട്ടോ? സിദ്ധാർത്ഥൻ കസേരയിലിരുന്നു. അവൾ കട്ടിലിരുന്നിട്ട് ശിരസാട്ടി ചിരിച്ചു. വന്ന വേഷത്തിൽ ഇരിക്കണ്ട, ഡ്രസ് അലമാരയിലുണ്ട്, ഇഷ്ടമുള്ളത് ധരിക്കാം. അയാൾ പുറത്തേക്കിറങ്ങി കതക് ചാരി. അലമാരയിൽ നിന്ന് ചാരനിറമുള്ളൊരു കോട്ടൺ സാരി എടുത്തവൾ ചുറ്റി. വേഷം മാറിയപ്പോ വാതിലിൽ മുട്ടുന്ന ശബ്ദം കേട്ടു. ഹിമ വാതിൽ തുറന്നു. ശ്യാമ ചിരിയോടെ നിൽക്കുന്നു. പരിചയപ്പെടാൻ കുറച്ചുപേരുണ്ട്, വാ. ഹിമയെ അവൾ ഹാളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ കുറച്ച് സ്ത്രീകൾ നിൽപ്പുണ്ടായിരുന്നു, അധികവും അയൽക്കാർ. അവരുടെ ഉള്ളിൽ തന്നെപ്പറ്റിയുള്ള ചിന്തകൾ എന്തായിരിക്കുമെന്ന് അവൾ ആശങ്കപ്പെട്ടു.
വൈകുന്നേരം രണ്ട് കാറുകളിലായി പത്മാലയത്തിൽ നിന്നുള്ള വിരുന്നുകാർ വന്നു. മമ്മിയോട് തനിച്ച് സംസാരിക്കാനുള്ള അവസരമൊന്നും ഹിമയ്ക്ക് ലഭിച്ചില്ല. വിരുന്നുകാരും അയൽക്കാരും മടങ്ങിയപ്പോ ആ വീട്ടിൽ നാലുപേർ മാത്രമായി. പിറ്റേന്ന് സ്റ്റേറ്റ്സിലേക്ക് മടങ്ങിപ്പോകേണ്ടതിനാൽ പാക്ക് ചെയ്യുന്ന ധൃതിയിലായിരുന്നു പ്രസാദും ശ്യാമയും. ഹിമയും അവരെ സഹായിക്കാൻ കൂടി. സിദ്ധാർത്ഥൻ കാഴ്ചക്കാരനായി സെറ്റിയിലിരിപ്പുണ്ടായിരുന്നു. ഹണിമൂൺ അവിടെയാകാം, സിദ്ധു എന്തു പറയുന്നു? ബാഗിന്റെ സിബ് വലിച്ചിട്ട ശേഷം നിലത്തിരുന്നു കൊണ്ട് പ്രസാദ് ചോദിച്ചു. ഞങ്ങൾ ആലോചിച്ചറിയിക്കാം. ശരിയാണല്ലോ, ചിന്തിക്കാനുള്ള സമയം നമ്മൾ ഇവർക്ക് കൊടുത്തില്ലല്ലോ ശ്യാമേ, പ്രസാദ് ചിരിച്ചു. ശ്യാമ തെല്ല് നാണത്തോടെ വാൾ ക്ലോക്കിലേക്ക് നോക്കി. സമയം പതിനൊന്ന്. സിദ്ധാർത്ഥൻ എഴുന്നേറ്റ് കിടപ്പറയിലേക്ക് പോയി. ഹിമ വാ. ശ്യാമ ഹിമയെ കിച്ചണിലേക്ക് കൊണ്ടുപോയി. സിദ്ധാർത്ഥൻ നോക്കുമ്പോ ഒരു ഗ്ലാസ് പാലുമായി ഹിമ മണിയറയിലേക്ക് കയറി വരുന്നതാണ് കണ്ടത്. അയാൾ ചിരിയോടെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. ചടങ്ങുകൾ ഹിമ മറന്നില്ലല്ലോ. ഹിമയുടെ മനസ്സ് ചെറുതായി വിണ്ടു. ശ്യാമ നിർബന്ധിച്ചിട്ടാ അവൾ വാതിലടച്ചു. ഹിമയ്ക്കിത് ആവർത്തന വിരസമായി തോന്നുന്നുണ്ടാവും. സ്വരത്തിലൊരു വിയോജിപ്പ് സിദ്ധാർത്ഥൻ ഏറ്റുപിടിച്ചു. അവളുടെ ഹൃദയം നീറിപ്പുകഞ്ഞുപോയി. ആ പ്രയോഗം ആവർത്തന വിരസം. ഇരിക്കെ, അയാൾ കൈപിടിച്ചടുത്തിരുത്തി. ഹിമ പ്രതീക്ഷിച്ച മണിയറയൊന്നുമല്ല അല്ലേ? പൂക്കളില്ല, അലങ്കാരങ്ങളില്ല, എനിക്കതൊന്നും ഇഷ്ടമല്ല. അവൾ മുഖം കുനിച്ചിരുന്നു. വിവാഹം പെട്ടെന്നായതുകൊണ്ട് ധൃതി പിടിച്ച വീട് പണി തീർത്തത്. അപ്പോ ഇതുവരെ സിദ്ധു എവിടെയാ താമസിച്ചത്? അമ്പരപ്പോടെ അവൾ ചോദിച്ചു. സിദ്ധാർത്ഥൻ അവളെ ആദ്യം കാണും പോലെ ഒന്ന് നോക്കി. ആ ഭാവമാറ്റം അവൾക്ക് മനസ്സിലായില്ല. ഹിമ എന്താ വിളിച്ചത്? സിദ്ധുവെന്നോ? അയാൾ പരിഹാസത്തോടെ ഒന്ന് ചിരിച്ചു. വെരി വെരി സോറി, എനിക്ക് ആ പ്രയോഗം തീരെ ഇഷ്ടമില്ല. മനസ്സിലുള്ളത് തുറന്നു പറയുന്ന ശീലമായി എന്റേത്. ഭർത്താവിനെ പേര് വിളിക്കുന്നത് ബോറാന്ന് മാത്രമല്ല, നമ്മുടെ കൾച്ചറിന് ചേർന്നതുമല്ല. ഹിമയുടെ മുഖം കടലാസ് പോലെ വിളറി വെളുത്തു. അയാളെയും ഹിമ പേരായിരുന്നോ വിളിച്ചത്? മൂർച്ചയുള്ള കത്തി ഇടനെഞ്ചിലേക്ക് കുത്തിക്കയറ്റിയ പ്രതീതിയാണ് അവൾക്കുണ്ടായത്. നടുക്കത്തോടെ അവൾ മുഖമുയർത്തി. എന്താ അയാളുടെ പേര്? ഹരിയെന്നോ മറ്റോ അല്ലേ? ആ വാക്കുകൾ ഉഷ്ണക്കാറ്റായി അവളെ ചുട്ടുപൊള്ളിച്ചു. അയാൾ അവളുടെ മുഖം പിടിച്ചുയർത്തി. ഹിമ മുഷിഞ്ഞിട്ടില്ലല്ലോ? അവൾ നാവനക്കിയില്ല. നേരം ഒരുപാട് വൈകി. ഇത് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? എന്തോ മഹത്തായ സംഗതിന്നാ ഞാൻ ധരിച്ചു വച്ചിരിക്കുന്നത്. അയാൾ പൊട്ടിച്ചിരിച്ചു. അതിന്റെ അർത്ഥം തനിക്ക് തനിക്കെല്ലാം അറിയാമെന്ന്. കൂർത്ത കുപ്പിച്ചില്ലുപോലെ അവളുടെ ഹൃദയത്തിൽ അത് തറഞ്ഞു കയറി. ഈശ്വര, തനിക്ക് വീണ്ടും പിഴച്ചുവോ? ലൈറ്റ് അണയ്ക്കാം അല്ലേ? സിദ്ധാർത്ഥൻ കൈയെത്തിച്ച് ലൈറ്റ് അണച്ചു. ഇരുട്ടിൽ ഒറ്റപ്പെട്ട തുരുത്തിലെന്നോണം അവൾ ഇരുന്നു. അയാളുടെ വിരലുകൾ പരതി വന്ന് അവളുടെ തോളിലമർന്നു. ഉള്ളിൽ ഹിമ പിടഞ്ഞുപോയി. ശ്വാസോച്ഛ്വാസം മുഖത്തു തട്ടി. വരിഞ്ഞു മുറുക്കി അയാൾ അവളെ കിടക്കയിലേക്ക് ചാച്ചു. ചോര മരവിച്ച് ഹിമ കിടന്നു.
സജീവിനെ കണ്ടിട്ട് രവി കാറിൽ വരികയായിരുന്നു. മൊബൈൽ ചിലച്ചപ്പോൾ അയാൾ എടുത്തു. ബ്രോക്കർ നാരായണൻകുട്ടിയുടെ നമ്പർ തെളിഞ്ഞപ്പോ രവി കാർ റോഡിന്റെ ഓരത്തൊതുക്കി. രവി ഫോൺ ചെവിയോട് ചേർത്തു. ഹലോ നാരായണൻകുട്ടി. ഓ, നിങ്ങളുടെ പ്രോപ്പർട്ടി ഒരു പാർട്ടിക്ക് വേണ്ടി പോയി നോക്കിയിരുന്നു. എന്നിട്ട്? രവിക്ക് തിടുക്കമായി. അവർക്കത് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ പറഞ്ഞ ദിവസം എഗ്രിമെന്റ് എഴുതാനും തയ്യാറാ. രവിയുടെ മനസ്സ് തുടിച്ചു. വിചാരിച്ചതുപോലെ സംഭവങ്ങൾ അടുത്തു വരുന്നു. ഇന്ന് വൈകിട്ട് അവരുടെ എം ഡി സ്ഥലം കാണാൻ വരും. സ്കൂളോ മറ്റോ തുടങ്ങാനാ. നിങ്ങൾ അവിടെ ഉണ്ടാവണം. തീർച്ചയായും. ഓക്കെ, നേരിൽ കാണാം. ലൈൻ കട്ടായി. രവി കാർ നന്ദിയത്തേക്ക് വിട്ടു. നാല് മണിയോടെ അയാൾ അവിടെ എത്തി. മുറ്റം പുല്ലു പടർന്നു കിടന്നിരുന്നു. ദേവിയമ്മയുടെ അസ്ഥിത്തറയെയും വള്ളിപ്പടർപ്പ് വിഴുങ്ങി. രവി വാതിൽ തുറന്നു. അകം മുഴുവനും പൊടിയും മാറാലയും പിടിച്ചിരുന്നു. അരമണിക്കൂർ കഴിഞ്ഞപ്പോ മെറൂൺ കളറുള്ള കോളിസ് മുറ്റത്തേക്ക് കയറി വന്നു. മുന്നിലെ ഡോർ തുറന്ന് നാരായണൻകുട്ടി ഇറങ്ങി. മെലിഞ്ഞു വെളുത്ത ആളായിരുന്നു നാരായണൻകുട്ടി. അയാളുടെ കക്ഷത്ത് ചുവന്ന ഒരു ഡയറി ഉണ്ടായിരുന്നു. പിന്നിൽ നിന്ന് രണ്ടുപേർ ഇറങ്ങി. ഒരാൾക്ക് തടിച്ചു കൊഴുത്ത ദേഹപ്രകൃതിയായിരുന്നു. അയാളാകും എം ഡി എന്ന് രവി ഓർത്തു. രവി മുറ്റത്തിറങ്ങി സ്വീകരിച്ചു. വന്നവർ പറമ്പ് കാണാൻ പുറപ്പെട്ടു. നാരായണൻകുട്ടി വെളുക്ക ചിരിച്ച് രവിയുടെ അരികിൽ വന്ന് പരിചയപ്പെടുത്തി. അതാണ് അയ്യർ സാർ, മറ്റേത് അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റാ. വില ഒതുങ്ങിയോ? അതൊന്നുകൂടി സംസാരിച്ചുറപ്പിക്കണം. സമ്മതിച്ച മട്ട. അയ്യർ സാറിന് ബോധ്യമായാൽ ഇന്നോ നാളെയോ എഗ്രിമെന്റ്. പെട്ടെന്നൊരു കോള് കിട്ടിയ സന്തോഷത്താൽ നാരായണൻകുട്ടി ചിരിച്ചു. പറമ്പ് കണ്ടിട്ട് അവർ മടങ്ങി വന്നു. രവി കസേരകൾ പൊടി തട്ടിയിട്ടു. എല്ലാവരും ഉപവിഷ്ടരായി. സ്ഥലം എനിക്കിഷ്ടമായി, വില കൂടുതലാ ചോദിച്ചിരിക്കുന്നത്, അയ്യർ പറഞ്ഞു. നാൽപ്പത് ലക്ഷം കൂടുതലൊന്നുമല്ല, എനിക്ക് പണത്തിനുള്ള അത്യാവശ്യം കൊണ്ടാ ഞാൻ ഈ വിലയ്ക്ക് സമ്മതിച്ചത്. രവി അയഞ്ഞില്ല. അസല് പ്രമാണം എടുത്തോളൂ, വക്കീൽ പറഞ്ഞു. രവി ക്ഷണം ദേവിയമ്മയുടെ മുറിയിൽ പോയി. അലമാര തുറന്ന് പ്രമാണക്കെട്ട് പരതി. രണ്ടു വർഷം മുമ്പ് ദേവിയമ്മ വിൽപ്പത്രം എഴുതി എന്നല്ലാതെ രവിയോ ഹരിയോ അത് കണ്ടിരുന്നില്ല. കുറെ വാരി വലിച്ചിട്ട ശേഷം പ്രമാണം കിട്ടി. കുറച്ചു ഭാഗം വായിച്ചുറപ്പാക്കിയ ശേഷം രവി പൂമുഖത്ത് വന്നു. വക്കീൽ കണ്ണട മുഖത്ത് വെച്ച ശേഷം പ്രമാണം വായിച്ചു തള്ളി. പിന്നീട് രവിയെ നോക്കി. സേതുലക്ഷ്മി ആരാ? അനവസരത്തിലുള്ള ആ ചോദ്യം രവിയെ ഞെട്ടിച്ചു കളഞ്ഞു. അവൾക്കിവിടെ എന്ത് കാര്യം? നിങ്ങളുടെ വൈഫാണോ? ചാട്ടുളി പോലെ വീണ്ടും ചോദ്യം വന്നു. രവിക്ക് ക്ഷമയറ്റു. അത് നിങ്ങളെന്തിനറിയണം? വക്കീലിന്റെ മുഖം ചുവന്നു. ഈ വീടും പറമ്പും നന്ദിയത്ത് ദേവിയമ്മ സേതുലക്ഷ്മിക്ക് ഇഷ്ടദാനം നൽകിയ പ്രമാണമായത്. തന്റെ ശിരസിലേക്ക് നന്ദിയത്ത് വീട് ഒന്നായി വന്നമർന്നിരുന്നതായി രവിക്ക് തോന്നി. ഭയങ്കരമായ ഒരു കൊടുങ്കാറ്റിൽ കശക്കിയെറിഞ്ഞ ഒരു വൃക്ഷം കണക്കെ രവി വേച്ച് കസേരയിൽ വീണു. എങ്ങനെ സഹിക്കും? അവസാനത്തെ ആശ്രയമെന്ന് വിശ്വസിച്ചിരുന്ന മണ്ണുകൂടി അന്യമായിരിക്കുന്നു. നന്ദിയത്ത് വീടും പറമ്പും വാങ്ങാൻ വന്നവർ രവിയുടെ ഭാവപാരവശ്യം കണ്ട് അമ്പരന്നു പോയി.
നന്ദിയത്ത് ദേവിയമ്മ സേതുലക്ഷ്മി എന്ന കക്ഷിക്ക് ഇഷ്ടദാനം നൽകിയ ഈ പ്രോപ്പർട്ടിയാണോ നിങ്ങൾ വിൽക്കാൻ ശ്രമിക്കുന്നത്? അതോ ഈ ഡോക്യുമെന്റ്സ് നിങ്ങൾ ഇതുവരെയും വായിച്ചിട്ടില്ലെന്നുണ്ടോ? വക്കീൽ പ്രമാണം രവിയുടെ നേരെ പിടിച്ചു. എന്താണോ ഇതിന്റെ അർത്ഥം? ബ്രോക്കർ നാരായണൻകുട്ടിയെ വക്കീൽ രൂക്ഷമായി നോക്കി. അയാളും പകച്ചിരിക്കുകയായിരുന്നു. ക്ഷമിക്കണം സാർ, സത്യസ്ഥിതി എനിക്കറിയില്ലായിരുന്നു സാർ, അയാൾ വിയർത്തു. സേതുലക്ഷ്മിയെ വിളിക്കൂ. അതുവരെ മിണ്ടാതിരുന്ന അയ്യർ ശബ്ദിച്ചു. ഇത് ആൾപ്പാർപ്പില്ലാത്ത വീടാണ് സാർ, വക്കീൽ പറഞ്ഞു. രവി കസേരപ്പടിയിൽ മുറുകെ പിടിച്ച് കുനിഞ്ഞിരുന്ന് കിതച്ചു. അയ്യർ എഴുന്നേറ്റിട്ട് പോക്കറ്റിൽ നിന്ന് ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് ടീപ്പോയിലിട്ടു. സേതുലക്ഷ്മിയോട് ആലോചിച്ചിട്ട് വിളിക്കൂ. അവർ ഇറങ്ങിപ്പോയി. നിരാശയും സങ്കടവും അടക്കാനാകാതെ രവി കൈകളിൽ മുഖം വെച്ച് പൊട്ടിക്കരഞ്ഞു. കരഞ്ഞു കരഞ്ഞ് അയാളുടെ മനസ്സ് തണുത്തു. കാറിൽ ചെന്ന് കയറി അയാൾ പുറത്തേക്ക് പാഞ്ഞു. നിരത്തിലിറങ്ങിയപ്പോ എങ്ങോട്ട് പോകണമെന്ന് ഒരു നിശ്ചയവുമില്ലായിരുന്നു. മോഹിനിയുടെ ദുർമുഖം കാണുന്നതേ ചതുർത്ഥിയാണ്. കാർ ചെന്ന് നിന്നത് ബാറിന്റെ മുന്നിലായിരുന്നു. അകത്ത മുറിയിലെ അരണ്ട വെളിച്ചത്തിൽ അയാൾ പ്രവേശിച്ചു. സാമാന്യം വലിയ മുറിയായിരുന്നു അത്. മൂന്ന് മേശകളും അതിനു മുന്നിൽ ആൾക്കാരുമുണ്ടായിരുന്നു. രവി ഒരു മേശയ്ക്ക് മുന്നിലിരുന്നു. എതിരെ ഇരുന്ന ആരെയും അയാൾ ശ്രദ്ധിച്ചില്ല. ഓർഡർ കൊടുത്ത മദ്യവും സോഡയും മുന്നിൽ വന്നു. തുടരെ തുടരെ മൂന്ന് പെഗ് കഴിച്ചപ്പോ തലച്ചോറിൽ ഒരു പെരുപ്പുണ്ടായി. ഹലോ രവി. അയാൾ വീണ്ടും ഗ്ലാസ് നിറയ്ക്കാൻ തുടങ്ങിയപ്പോഴാണ് അടുത്ത ടേബിളിന് മുന്നിൽ നിന്ന് വിളി വന്നത്. രവി മുഖമുയർത്തി നോക്കി. നാലു പേരുണ്ട്. ഓരോ മുഖത്തും അയാൾ തറപ്പിച്ചു നോക്കി. പ്രഭാകരൻ, ഹിമയുടെ ഡാഡി. വിരോധമില്ലെങ്കിൽ എൻ്റെ ഒപ്പം കൂടാം, കുഴഞ്ഞ നാവുകൊണ്ട് പ്രഭാകരൻ ക്ഷണിച്ചു. Thanks, Ravi അയാൾ അവഗണിച്ചു. പ്രഭാകരൻ എഴുന്നേറ്റ് നിന്നു. അഴിഞ്ഞുപോയ മുണ്ട് ബാലൻസ് ചെയ്ത് മുറുക്കിയുടുത്തു. ആടിയാടി അയാൾ രവിയുടെ അരികിൽ കിടന്ന കസേരയിൽ വന്നു വീണു. ഇപ്പോ നമ്മൾ പരിചയക്കാര് മാത്രമല്ലേ? മുമ്പൊരിക്കൽ രവി എന്നെ കൂടാൻ ക്ഷണിച്ചത് ഓർക്കണുണ്ടോ? അന്നെനിക്കൊപ്പമിരിക്കാൻ കഴിഞ്ഞില്ല. അയാൾ നന്നായി കഴിച്ചിട്ടുണ്ടെന്ന് രവിക്ക് മനസ്സിലായി. രവി നിറഞ്ഞ ഗ്ലാസ് ഒറ്റ വലിക്ക് കാലിയാക്കി. എന്റെ മകളുടെ വിവാഹം കഴിഞ്ഞ ആഘോഷമാ, പ്രഭാകരൻ താനിരുന്ന മേശയിലേക്ക് ചൂണ്ടി. ഒരാൾ തല ചായ്ച്ച് കിടപ്പുണ്ടായിരുന്നു. സൂപ്രണ്ട, പാവം, ഫിറ്റായിപ്പോയി, പ്രഭാകരൻ ചിരിച്ചു. രവിയെ ക്ഷണിക്കണം എന്നുണ്ടായിരുന്നു, എവിടാന്നറിയില്ലല്ലോ. രവിയിൽ ലഹരി പടർന്നു തുടങ്ങിയിരുന്നു. കോൺട്രാക്ടറെ വാടോ, സുഹൃത്തുക്കളിൽ ഒരാൾ കുഴഞ്ഞ സ്വരത്തിൽ പ്രഭാകരനെ വിളിച്ചു. വൺ മിനിറ്റ്, രവിയോട് പറഞ്ഞിട്ട് പ്രഭാകരൻ ആടിയാടി ടേബിളിനരികിൽ ചെന്ന് നിറച്ചു വെച്ച ഗ്ലാസും എടുത്തു മടങ്ങി വന്നു. എങ്ങനെയുണ്ടോ തന്റെ ജീവിതം? മുകേഷ് ഇപ്പൊ തന്റെ അളിയനല്ലേ? പരിഹാസത്തിന്റെ ഒളിയമ്പ് പ്രഭാകരന്റെ സ്വരത്തിലുണ്ടായിരുന്നു. രവി അടിമുടി കത്തി.
ആ ബാസ്റ്റാർഡ് എന്നെ ചതിച്ചു കോൺട്രാക്ടറെ. രവി ഗ്ലാസ് നിറച്ചു. സത്യമാണോ രവി? പ്രഭാകരൻ നേർത്ത വെളിച്ചത്തിൽ രവിയെ സൂക്ഷിച്ചു നോക്കി. എന്റെ മുഴുവൻ സമ്പാദ്യവും അവൻ പിടുങ്ങി. പ്രഭാകരൻ ഗ്ലാസ് മേശയിൽ വെച്ചിട്ട് ഒറ്റ ചിരി. രവിയുടെ മുഖത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. എനിക്കതറിയാമായിരുന്നു നിന്റെ പണം പിടുങ്ങി കറിവേപ്പില പോലെ വലിച്ചെറിയുമെന്ന്. പ്രഭാകരൻ ഗ്ലാസ് ചുണ്ടോട് ചേർത്തു. പകുതിയിലേറെ ഇറക്കിയിട്ട് താഴെ വച്ച് ചിരി തുടച്ചു. നീ ഇപ്പൊ കൊണ്ടു നടക്കുന്ന അവന്റെ പെങ്ങളെ ആദ്യം കെട്ടിയത് ആരാന്നറിയോ? എന്റെ വേണ്ടപ്പെട്ടൊരു പയ്യനാ, എന്റെ ആത്മസുഹൃത്ത് ഉണ്ണിമേനോന്റെ മോൻ. രവിയുടെ ചുവന്ന കണ്ണുകൾ വന്യമായി. ഏഴാം നാൾ അവൻ അവളെ വീട്ടിൽ കൊണ്ടുചെന്ന് വിട്ടു. അതേപ്പറ്റി നീ കേട്ട കഥ മറ്റൊന്നാവും. പാവം എടാ, നിന്നെ എല്ലാവരും കോമാളിയാക്കി. നീ ഒരു പാവത്താന, അല്ലെങ്കിൽ അവന്റെ വായിൽ തലയിടോ? അവൻ അവളെ ഡൈവേഴ്സ് ചെയ്യാൻ എന്താ കാര്യം? രവി പ്രഭാകരന്റെ മേശപ്പുറത്തിരുന്ന കയ്യിൽ പിടിച്ചു. പ്രഭാകരൻ തൂങ്ങിപ്പോയ കൺപോളകൾ ബദ്ധപ്പെട്ട് തുറന്നു. നീ ഇപ്പൊ അവളെ വച്ചോണ്ടിരിക്കുമ്പോ ഞാൻ എങ്ങനാടാ നിന്നോട് പറയുന്നത്? പ്രഭാകരൻ കൈമലർത്തി. എനിക്കതറിയണം, അത് പറഞ്ഞേ നിങ്ങളെ ഞാൻ വിടൂ. രവിയുടെ ഒച്ച പെട്ടെന്നുയർന്നു. അടുത്തിരുന്നവർ അവരെ നോക്കി. എന്താ മനുവിനെപ്പറ്റി നീ കേട്ടത്? ഒരു പെണ്ണിനെ തൃപ്തിപ്പെടുത്താൻ അവന് കഴിയില്ലെന്ന്. കോടതിയിൽ അവനെതിരെ അവള് പച്ചയ്ക്ക് പറഞ്ഞതാടാ അത്. സത്യമതല്ല. വിവാഹം കഴിഞ്ഞ് ഏഴാം ദിവസം ആനന്ദ എന്നൊരുത്തൻ അവളുടെ കുറെ ഫോട്ടോകൾ മനുവിന് അയച്ചു കൊടുത്തു. ഫോട്ടോയോ? അയാൾ എരിപിരി കൊണ്ടു. അതേടാ, അവളുടെ നല്ല സ്വയംഭം ചിത്രങ്ങൾ. രവിയുടെ കണ്ണുകളിൽ നിന്ന് തീയാളി. എടോ നഗ്ന ചിത്രങ്ങൾ. പ്രഭാകരൻ മുന്നോട്ട് വേച്ചുപോയി. രവി പിന്നിലേക്ക് മലച്ചു. കുപ്പിയിൽ ശേഷിച്ച മദ്യം അയാൾ വായിലേക്ക് കമിഴ്ത്തി. എന്നിട്ടും ഉള്ളിലെ അഗ്നി അണഞ്ഞില്ല. വഞ്ചകി. ആദ്യമായി അവളെ സ്പർശിച്ച പുരുഷൻ താനാണത്രേ. രണ്ടുപേർ ചവച്ചൂറ്റിയ ചണ്ടിയല്ലേ അവൾ. അന്ന് മനുവിന്റെയും ഭാര്യ ഗായത്രിയുടെയും മുഖത്ത് കണ്ട പരിഹാസച്ചിരിയുടെ പൊരുൾ രവിക്ക് മനസ്സിലായി. അവളെ ഉടൻ കാണണം, മുഖം മൂടി വലിച്ചു കീറണം. വെയിറ്ററുടെ കയ്യിൽ നോട്ടുകൾ വെച്ചു കൊടുത്തിട്ട് രവി പുറത്തേക്ക് പാഞ്ഞു. അയാൾ വീട്ടിലെത്തുമ്പോ മറ്റൊരു കാർ കിടപ്പുണ്ടായിരുന്നു. മുകേഷിന്റെ കാറല്ലെന്ന് രവിക്ക് മനസ്സിലായി. മോഹിനിയെ കാണാൻ വന്നതാര്? അയാൾ നിലത്തുറയ്ക്കാത്ത കാലുകളുമായി സ്വീകരണ മുറിയിലേക്ക് കയറി. സെറ്റിയിൽ മോഹിനിക്കെതിരെ ഒരു അപരിചിതൻ. തീരെ പ്രതീക്ഷിക്കാതെ രവിയെ കണ്ടപ്പോ മോഹിനി ഒന്നു പരുങ്ങി. ആ ഭാവപാരവശ്യം രവി ശ്രദ്ധിച്ചു. ആരാടി ഇവൻ? രവിയുടെ പെരുമാറ്റം മോഹിനിയെ ചൊടിപ്പിച്ചു. രവി, നല്ല ഭാഷയിൽ സംസാരിക്കണം. രാത്രിയിൽ വന്ന നിന്റെ വിരുന്നുകാരൻ ആരാന്നാ ചോദിച്ചത്? ഇനിയും ഞാൻ അറിയാത്ത മറ്റൊരുത്തൻ കൂടി നിനക്കുണ്ടോ? മോഹിനിയുടെ മുഖം ചുവന്നു. ഞാൻ ഇറങ്ങുന്നു. അയാൾ എഴുന്നേറ്റു. ഉടൻ മോഹിനി തടഞ്ഞു. വേണ്ട ആനന്ദ്, ഇതെന്റെ വീടാണ്. രവിയുടെ ശിരസിൽ വെള്ളിടി മുഴങ്ങി. ആനന്ദ്. അയാൾ ആനന്ദിനെ തുറിച്ചു നോക്കി. ഇനിയുമുണ്ടോടാ ഇവളുടെ നഗ്ന ചിത്രങ്ങൾ നിന്റെ കയ്യിൽ? രവി ആക്രോശിച്ചു. മോഹിനിയും ആനന്ദും പകച്ച് മുഖാമുഖം നോക്കി. രവി മോഹിനിയുടെ നേരെ ചീറിയെടുത്തു.
വേശ്യയ്ക്കുള്ള ലജ്ജ പോലെ നിനക്കില്ലല്ലോടി പിഴച്ചവളെ. മോഹിനി ജ്വലിച്ചുകൊണ്ട് എഴുന്നേറ്റു. താൻ എന്താ വിളിച്ചത്? എന്റെ വീട്ടിൽ കയറി വന്ന് എന്നെ ചീത്ത വിളിക്കാൻ തനിക്ക് എന്താ അവകാശം? വിറച്ചുകൊണ്ട് അവൾ രവിയുടെ നേരെ വിരൽ ചൂണ്ടി. എടീ! രവിയുടെ നിയന്ത്രണം വിട്ടു. കൈ നിവർത്തി അവളുടെ നേരെ വീശി. പക്ഷേ അടി കൊള്ളുന്നതിന് മുമ്പ് ആനന്ദ് രവിയുടെ കയ്യിൽ പിടിമുറുക്കിയിരുന്നു. നീ എന്നെ തടയുമോടാ? രവി ആനന്ദിന്റെ നേരെ തിരിഞ്ഞു. നിനക്കെന്താടാ ഇവളുടെ മേലെ അധികാരം? മോഹിനി അവർക്കിടയിൽ വീണു. നിങ്ങൾക്കെന്താ എന്റെ മേലെ കാര്യം? പറ. ഈ സ്വർണമാലയുടെ ബലം കൊണ്ടാണെങ്കിൽ ഞാനിത് ഊരിത്തരാം, കൊണ്ടുപോയിക്കോ. മോഹിനി തീക്കനൽ പോലെ ചുട്ടുപഴുത്തു. ആനന്ദ് രവിയെ മുന്നോട്ട് ആഞ്ഞു തള്ളി. അയാൾ സോഫയിൽ നെഞ്ചിടിച്ച് വീണുപോയി. അവിടെ നിന്ന് അയാൾ പിടഞ്ഞെഴുന്നേറ്റു. മോഹിനി, അത് ഊരി അവന്റെ മുഖത്തേക്ക് എറിഞ്ഞു കൊടുക്ക്. ആനന്ദ് മുരണ്ടു. മോഹിനി താലിമാല ഊരിയെടുത്ത് രവിയുടെ നെഞ്ചിലേക്ക് ഊക്കോടെ എറിഞ്ഞു. കൊണ്ടുപോയിക്കോ, തീർന്നു സകലതും, ഇനി നിങ്ങളീ പടി കയറരുത്. അവൾ അട്ടഹസിച്ചു. രവി സ്തബ്ധനായി നിന്നു. ബട്ടൺസിൽ കുരുങ്ങി ആ താലിമാല അയാളുടെ നെഞ്ചിൽ കിടന്നാടി. ഇനിയൊരു ശാപം കൂടി എന്റെ വയറ്റിലുണ്ട്, അതിനെ പ്രസവിക്കുമ്പോ ഞാൻ അറിയിക്കാം. വന്ന് കൊണ്ടുപോയിക്കോ, വേണ്ടെങ്കിൽ ഏതെങ്കിലും അനാഥാലയത്തിൽ ഞാൻ കൊണ്ടുപോയി തള്ളും. രവി തരിച്ചു നിന്നു. മോഹിനി വെട്ടിത്തിരിഞ്ഞ് മുറിയിലേക്ക് കയറി വാതിൽ പിടിച്ചടച്ചു. രവിയെ രൂക്ഷമായി ഒന്ന് നോക്കിയിട്ട് ആനന്ദ് പുറത്തേക്കിറങ്ങിപ്പോയി. രവി ബട്ടൺസിൽ കുരുങ്ങിക്കിടന്ന താലിമാല കയ്യിലെടുത്തു. മുഖത്തിനു നേരെ അയാൾ അത് ഉയർത്തിപ്പിടിച്ചു. പിന്നീട് സാവധാനം മോഹിനിയുടെ വീടിന്റെ പടികളിറങ്ങി. കാറിൽ കയറിയിരിക്കുമ്പോ ഇനി എങ്ങോട്ട് എന്ന ചിന്ത വലിയൊരു ചോദ്യചിഹ്നമായി രവിയുടെ മനസ്സിൽ നിറഞ്ഞു നിന്നു. രവി വണ്ടി വിട്ടു. ലക്ഷ്യബോധമില്ലാതെ കുറേ ദൂരം അയാൾ നഗരത്തിലൂടെ ഓടി. ഒടുവിൽ ഒരു ഹോട്ടലിന് മുന്നിൽ കാർ ഒതുക്കി. രണ്ടാം നിലയിൽ ഒരു മുറി രവി എടുത്തു. മുറിയിൽ വന്ന പാടെ അയാൾ ബെഡിൽ വീണു. പടയോട്ടത്തിന് പുറപ്പെട്ട് ലക്ഷ്യം കാണാതെ യുദ്ധക്കളത്തിൽ വീണുപോയ പോരാളിയെ പോലെയായിരുന്നു ആ വീഴ്ച. പകൽ മുഴുവനും രവി മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. മൊബൈൽ ഫോൺ ശബ്ദിച്ചപ്പോ കൈയെത്തിച്ചതെടുത്തു. അപരിചിതമായ നമ്പറാണ് കണ്ടത്. ഹലോ, രാധയാ സാർ. രവിയുടെ മനസ്സ് കനത്തു. ഞാനിപ്പോ ആശുപത്രിയിൽ നിന്നാ വിളിക്കണേ. മോഹിനി ചേച്ചി പ്രസവിച്ചു. രവി കട്ടിലിൽ നിന്ന് പിടഞ്ഞെഴുന്നേറ്റു. എപ്പോഴായിരുന്നു? രാവിലെ. ഇന്നലെ രാത്രിയിലാ കൊണ്ടുവന്നത്. എന്നിട്ട് മൂന്ന് മണിയായിട്ടാണോടി എന്നെ അറിയിക്കുന്നത്? രവി ദേഷ്യപ്പെട്ട് ഫോൺ ഓഫാക്കി. പെട്ടെന്ന് അയാൾ ഡ്രസ്സ് മാറി താഴേക്ക് വന്നു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഡോക്ടർ അനിതാ തമ്പിയുടെ ആശുപത്രിയിലെത്തി. ലേബർ റൂമിന് മുന്നിൽ കിടന്ന കസേരയിൽ കുഞ്ഞിനെയും ചേർത്ത് പിടിച്ചിരിക്കുന്ന രാധയെ രവി ദൂരെ നിന്ന് കണ്ടു. നാലഞ്ചു പേർ കസേരകളിൽ ഇരിപ്പുണ്ടായിരുന്നെങ്കിലും അവരാരും മോഹിനിയുടെ ബന്ധുക്കളല്ലായിരുന്നു. രവി വേഗം നടന്ന് അവൾക്കരികിലെത്തി. അയാളെ കണ്ടപ്പോ അവൾ കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റു. മോള, രാധ ചിരിച്ചു. റോസാദളം പോലുള്ള ആ കുരുന്നു മുഖത്തേക്ക് നിർവൃതിയോടെ രവി നോക്കി നിന്നു. ഭാഗ്യമുള്ള കുഞ്ഞാ, സാറത് കണ്ടോ? മോളുടെ ഇടത് കയ്യില് ആറ് വിരലുണ്ട്. രാധ കുഞ്ഞിന്റെ കൈ പിടിച്ച് കാണിച്ചു. അയാൾ ആ കാഴ്ച കണ്ടു. ഒരു വിസ്ഫോടനം രവിയുടെ ഹൃദയത്തിലുണ്ടായി. സേതുലക്ഷ്മിയുടെ കുഞ്ഞിന്റെ ഇടത് കൈയിൽ കണ്ടതുപോലെ ആറു വിരൽ. ഈശ്വര!
അവിശ്വസനീയതയോടെ രവി കുഞ്ഞിന്റെ ഇടത് കൈയിലെ ആറാം വിരലിൽ നോക്കി തരിച്ചു നിന്നു. എന്താ സാറേ? കുഞ്ഞിനെ അടുക്കി പിടിച്ചു നിന്ന രാധ അയാൾക്കുണ്ടായ ഭാവപാരവശ്യം കണ്ട് അമ്പരന്നു പോയി. രവി അത് കേട്ടില്ല. ശരീരം ഒരു അഗ്നികുണ്ഡം കണക്ക് കത്തി എരിയുകയാണ്. ആ സമയം അയാളുടെ മുന്നിലേക്ക് ആരോ കടന്നു വന്നു. രവി കിതപ്പോടെ മുഖമുയർത്തി. ആനന്ദ്. കുഞ്ഞിനെ കണ്ടല്ലോ, ഇത് നിങ്ങളുടേതല്ലെന്ന് പറയാൻ വല്ല ഉദ്ദേശവുമുണ്ടോ? പരിഹാസത്തിന്റെ കൂർത്ത വാക്ശരങ്ങൾ രവിയുടെ ഹൃദയത്തിൽ തറച്ചു കയറി. അയാൾ ആനന്ദിനെ തുറിച്ചു നോക്കി. കുഞ്ഞിനെ നിങ്ങൾക്കിപ്പോ തന്നെ കൊണ്ടുപോകാം, ആനന്ദ് പറഞ്ഞു. രവി നോട്ടം കോറിഡോറിലേക്ക് തിരിച്ചു. രാധ വല്ലാതെ പകച്ചു നിൽക്കുകയായിരുന്നു. നിങ്ങൾ മോഹിനിയുടെ കഴുത്തിൽ കെട്ടിയ താലിമാല അവൾ തിരിച്ചു തന്നില്ലേ? ഈ ഡെലിവറി കൂടി കഴിഞ്ഞതോടെ അവൾ പൂർണ്ണമായും നിങ്ങളിൽ നിന്ന് സ്വതന്ത്രയായി കഴിഞ്ഞു. കുഞ്ഞിനെ നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഞങ്ങൾ ഏതെങ്കിലും ഓർഫനേജിൽ ഏൽപ്പിക്കും. അതിലൊരു സംശയവും വേണ്ട. കാരണം മോഹിനി എൻ്റെ ഒപ്പം ഷാർജയിലേക്ക് വരുന്നു. ആനന്ദ് വിജയിയെപ്പോലെ ഒന്ന് ചിരിച്ചു. രവി പൊട്ടിത്തെറിച്ചു. കൊണ്ടുപൊയ്ക്കോടാ വേശ്യയെ, എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം, അതിനായി ഞാൻ വീണ്ടും വരും. രവി പുറത്തേക്ക് നടന്നു. ചുവരുകൾ ആടി ഇളകുന്നത് പോലെ അയാൾക്ക് തോന്നി. രവി ഉറയ്ക്കാത്ത കാലുകളോടെ കാറിൽ വന്നു കയറി. തീക്കാറ്റുപോലെ പഴയ രംഗങ്ങൾ അയാളുടെ മനസ്സ് പൊള്ളിച്ചു പാഞ്ഞുപോയി. അമ്മ കൊടുത്ത നൂറ്റൊന്ന് പവൻ സ്വർണവുമായാണ് സേതുലക്ഷ്മി നന്ദിയത്ത് കാലുകുത്തിയതെന്നറിഞ്ഞ ആ നിമിഷം അമ്മ തന്നെ ചതിച്ചെന്ന് വിശ്വസിച്ചു. സേതുലക്ഷ്മിയെപ്പോലൊരു പെണ്ണിനെ ഭാര്യയായി കിട്ടാൻ താൻ നൂറ് ജന്മമെടുക്കണമെന്ന് അമ്മ പറഞ്ഞപ്പോ പരിഹസിച്ചു. സേതുലക്ഷ്മിയുടെ മനസ്സിന് മുന്നിൽ പകരം വെക്കാൻ തനിക്കെന്തുണ്ട്? രവിയുടെ കാർ നിന്നത് നന്ദിയത്ത് വീടിന്റെ മുറ്റത്തായിരുന്നു. രവിയുടെ കാലുകൾ ചലിച്ചത് ദേവിയമ്മയുടെ അസ്ഥിത്തറയിലേക്കാണ്. കാടും പടലും അയാൾ വലിച്ചെറിഞ്ഞു. പിന്നീട് അസ്ഥിത്തറയുടെ മുന്നിൽ മുട്ടുകുത്തിയിരുന്നു. പൊറുക്കമ്മേ, വഴിതെറ്റിപ്പോയ ഈ മുടിയനായ മകനോട് പൊറുക്കമ്മേ. കനത്ത നിശബ്ദതയിൽ രവിയുടെ സ്വരം ചിലമ്പി. തെറ്റുകളെ ഞാൻ ചെയ്തിട്ടുള്ളൂ. ജീവിക്കാനുള്ള അർഹത പോലും എനിക്കില്ല. എന്റെ ഹരിയെ ഞാൻ സംശയിച്ചു. അവന്റെ ജീവിതം തകർത്തു. എവിടാന്നറിയില്ല നമ്മുടെ ഹരി. രവി പൊട്ടിക്കരഞ്ഞു. അസ്ഥിത്തറയുടെ മുന്നിൽ നിലത്ത് അയാൾ കമിഴ്ന്നു വീണു. മണ്ണിൽ മുഖം ചേർത്ത് ഉറക്കെ കരഞ്ഞു. ഈ മഹാപാപിയോട് ക്ഷമിക്കമ്മേ. അയാൾ എത്ര നേരം അങ്ങനെ കിടന്നെന്നറിയില്ല. നന്ദിയത്ത് വീട് വലം വെച്ച് വന്ന തണുത്തൊരു കാറ്റ് രവിയെ തഴുകി. അയാൾ ആ സ്പർശമറിഞ്ഞു. അമ്മേ, എന്റെ അമ്മേ. ഭ്രാന്തനെ പോലെ അയാൾ ശിരസുയർത്തി ചുറ്റും പരതി. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷഭരിതമായ തുളസീദളം അടുത്ത ലക്കത്തിൽ തുടരും. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി ഞങ്ങളെ അറിയിക്കുക. മുരളി നെല്ലനാട് നോവൽസിനു വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.